Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam railway സ്റ്റേഷനും ഭാരതപ്പുഴയ്ക്കുമിടയിലെ പള്ളം പ്രദേശത്തേക്കുള്ള വഴി അടഞ്ഞു. നാട്ടുകാർ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന റോഡിൽ platform വിപുലീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണ സാമഗ്രികൾ കൂട്ടിയിട്ടതോടെയാണ് പ്രദേശവാസികളുടെ ഏക സഞ്ചാരമാർഗം പ്രതിസന്ധിയിലായത്. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമാന്തരമായുള്ള റോഡിന്റെ അറ്റത്തെ പ്രദേശത്താണ് വഴി അടഞ്ഞ സാഹചര്യമുണ്ടായത്. ഇതോടെ പള്ളത്തെ പ്രദേശത്തുള്ളവർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നടന്ന ശേഷമാണ് railway പാളം കുറുകെ കടന്ന വീടുകളിലെത്തുന്നത്. ottapalam ആർ എസ് road അവസാനിക്കുന്ന ഭാഗത്താണ് കാൽനടയാത്ര പോലും ദുഷ്കരമായി മാറിയ സാഹചര്യം. നേരത്തെ road അവസാനിക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾ നിർത്തിയിട്ട് railway പാളം കുറുകെ കടന്നായിരുന്നു കാൽനടയാത്ര. road അവസാനിക്കുന്നിടത്ത് നൂറ് മീറ്റർ അകലെയാണ് ഇപ്പോൾ കല്ലിട്ട് വഴിയടച്ച സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. platform നിർമ്മാണത്തിനായി ഈ ഭാഗത്ത് റെയിൽവേയുടെ മതിലും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതിനു പുറമെ platform നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വീതി പകുതിയായി കുറയുന്ന റോഡിൽ ബൈക്ക് യാത്ര പോലും ദുഷ്കരമാകുമെന്ന ആശങ്കയും ശക്തമാണ്. പഴയ ഇമ്പീരിയൽ തിയേറ്റർ മുതൽ പഴയ ഓട്ടുകമ്പനി വരെയും റോഡിന്റെ വീതി കുറയുമെന്ന ആശങ്കയും പള്ളത്തുകാർക്കുണ്ട്. ഭൂമി പൂർണ്ണമായും റെയിൽവേയുടേതാണെങ്കിലും പതിറ്റാണ്ടുകളായി നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡാണിത്. nagarasabha വാടക നൽകിയാണ് road ഉപയോഗിക്കുന്നത്. സുരക്ഷിത യാത്രയ്ക്ക് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും എം പിക്കും എം എൽ എക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.